നമുക്ക് കമന്റ്സ് വരുന്നത് എന്താണെന്നറിയാമോ? സൈക്കിൾ ബാലൻസ് ഇല്ലാതെ ആണ് വണ്ടി പഠിക്കാൻ പോകുന്നത്, പെട്ടെന്ന് പഠിക്കാൻ പറ്റുമോ, അതെങ്ങനെ പഠിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സൈക്കിൾ ബാലൻസ് ഇല്ലാതെ എത്രയോ പേരാണ് പോയി പഠിക്കുന്നത്. ഞാനും അങ്ങനെയാണ് പോയി പഠിച്ചത്. പക്ഷെ ഇപ്പോഴും ഒത്തിരി പേര് അങ്ങനെ പോയി പഠിക്കുന്നവരുണ്ട് എന്ന് വിചാരിച്ച് നമുക്ക് പഠിക്കാൻ പറ്റില്ല എന്നുണ്ടല്ല. ചിലവർക്ക് കുറേ ടൈം എടുക്കും, കുറച്ച് പേർക്ക് ഇപ്പം പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന എന്താ പറയുക ഓരോ സ്കില്ലാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, ഓരോരുത്തർക്കും ഓരോ സ്കില്ലാണ് പഠിക്കാനുള്ളത്. അപ്പം ആ പഠിക്കുന്ന ആ ഒരു രീതി, പഠിപ്പിക്കുന്ന രീതി, അല്ലെ മനസ്സിലാക്കുന്ന രീതി, അതെല്ലാം പലർക്കും പല രീതിയിലായതുകൊണ്ട് തന്നെ പഠിക്കുന്ന ആ ഒരു ടൈമിൽ വ്യത്യാസം വരും കേട്ടോ. പലരും പെട്ടെന്ന് പഠിക്കും, പലരും പെട്ടെന്ന് പഠിക്കില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. അതിൽ വിഷമിക്കൊന്നും വേണ്ട. ചിലർക്ക് കുറച്ച് ടൈം എടുത്തു എന്ന് ഓർത്താലും നന്നായിട്ട് പഠിച്ച് അവർ ലൈസൻസ് എടുക്കാൻ നോക്കുന്നുണ്ട്. ലൈസൻസ് എടുത്താൽ മാത്രം പോരാ, ലൈസൻസ് എടുത്തു എന്ന് ഓർത്തുകൊണ്ട് നമ്മളിപ്പം നമ്മുടെ ആ ഒരു ഇത് എന്താ പറയുക പഠിക്കുന്ന അത് തീരുന്നില്ല. അത് കഴിഞ്ഞായിരിക്കും നമ്മളിനി നന്നായിട്ട് റോഡിലൂടെ എങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടത് എന്ന് നമ്മൾക്ക് പഠിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈസൻസ് എടുക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ കൂടെ എന്നും നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. പറ്റുമെങ്കിൽ തിരക്കില്ലാത്ത റോഡുകളിലൂടെയൊക്കെ നമ്മൾ ഓടിച്ച് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ.